ഞങ്ങൾ മലപ്പുറം ജില്ല കേട്ടോ. മലപ്പുറം ജില്ലൻ്റെ ഭംഗി ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ കോഴിച്ചനയിൽ നിന്ന് സ്വാഗതമാട്ടേക്കൊരു യാത്ര, ഏഹ് മസനഗുഡിയിൽ നിന്ന് ഊട്ടിക്കൊരു യാത്ര എന്ന്. നമസ്കാരം, N B R കെൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് മമ്മാലിപ്പടിയിലാണ്. മലപ്പുറം ജില്ലയിലെ എടരിക്കോടിനടുത്ത് മമ്മാലിപ്പടിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു റോഡ്, ഇപ്പം ഞാൻ ഈ നിൽക്കുന്ന റോഡ്, ഈ ഭാഗം നേരെ പോകുന്നത് സ്വാഗതമാടും, ഈ ഒരു ഒരു ഭാഗം നേരെ പോകുന്നത് പാലച്ചിറമാട് വളവ്, അങ്ങനെ പോകും കോഴിച്ചെന, കക്കാട്, അങ്ങനെ കോഴിക്കോട്ടേക്ക് പോകുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ വരാനുണ്ടായ കാരണമുണ്ട്. ഇന്നലെ നല്ല മഴയായിരുന്നു, തകൃതിയായിട്ട് നല്ല നല്ല തോര മഴയായിരുന്നു. ആ മഴയിൽ ഈ റോഡ് മൊത്തത്തിൽ വെള്ളം നിറഞ്ഞ് ഈ ഒരു മമ്മാലിപ്പടിയിലുള്ള ഈ ഒരു ഭാഗത്തേക്ക് വെള്ളം മൊത്തം ഒലിച്ചിറങ്ങുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടോ. ഇന്നലെ ഫുള്ള് ഇതുണ്ടോ, ഇവിടെയൊക്കെ ഈ കുയ്യൊക്കെ ഫുള്ള് വെള്ളം നിറഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ മഴയ്ക്ക് ഇന്ന് വലിയൊരു മഴ നേരം വെളുത്ത് ഈ സമയം വരെ നല്ലൊരു മഴ പെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ പെയ്ത ആ വന്ന വെള്ളമൊക്കെ അങ്ങനെയായിട്ട് ഒരു വഴിക്ക് അങ്ങനെയായിട്ട് പോയി. അപ്പോൾ ആ ഒരു കാഴ്ച കാണാനും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസികൾ, നമ്മളെ ചങ്കാള്, അപ്പോൾ അവർ ഒരുപാട് പേർക്ക് ഇപ്പോൾ നാട്ടിൽ എന്താണ് നടക്കുന്നത്, എന്താണ് ഇപ്പോൾ റോഡിൻ്റെ പണി എവിടെ എത്തി, ഒരുപാട് നമ്മളോട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ ഒരുപാട് പ്രവാസികളുടെ കമൻറ്റാണ് അതിൽ വരുന്നത്, ഞങ്ങൾക്ക് കാണിച്ചു തന്നതിൽ വളരെ നന്ദിയുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നുള്ളതിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് മമ്മാലിപ്പടിയാണ്. അതുപോലെ തന്നെ ആ കാണുന്നത് നമ്മുടെ എടരിക്കോട് പള്ളീൻ്റെ മിനാരങ്ങളാണ് കാണുന്നത്. ഓക്കെ, വർക്കിൻ്റെ ആ ഒരു പ്രോസസ്സ്, വർക്കിൻ്റെ വർക്ക് ഇതാ ഇതുവരെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേഷനാണ് പറയാൻ പോകുന്നത്. വർക്ക് ഇതാ ഇതുവരെ എത്തിയിട്ടുണ്ട്. ഈ ഒരു കുറച്ച് ഭാഗം, ആ പാടത്തിൻ്റെ ഒരു കുറച്ച് ഭാഗം, ഒരു സെൻറ്റർ കുറച്ച് നന്നാക്കാനുണ്ട്. ബാക്കി എല്ലാ ഭാഗവും ഏകദേശം പരിപാടി കഴിഞ്ഞ് ഇവിടെ ഇപ്പോൾ ലൈറ്റിൻ്റെ ഫിറ്റിങ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഇവിടെ ഏകദേശം ഒരു ആറ് സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിട്ടുണ്ട്, അപ്പുറം അപ്പുറമായിട്ട് മൂന്ന് മൂന്ന്. അതുപോലെ തന്നെ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ആ ഒരു സ്റ്റേ വർക്കിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള എല്ലാ പലകയും ഇതൊക്കെ വെച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അവിടുത്തെ കാഴ്ച കണ്ടിട്ട്. യൂട്യൂബ് യൂട്യൂബ് കണ്ടാ അടിപൊളി വ്യൂ ആട്ടാ. ഇതിലൂടെയൊക്കെ വലിയ ബസ്സിലൊക്കെ പോകുമ്പോൾ, ലോ ഫ്ലോർ ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് ഒരു അന്യായ കാഴ്ചകാരം, ഒരു അടിപൊളി ലുക്ക് കാരം. അതാണ്ടോ ഇവിടെയൊക്കെ ഫുള്ള് ഏകദേശം വെള്ളം നിറഞ്ഞ് ആ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ഇടയിലൊരു മരം, അതുപോലെ തന്നെ തെങ്ങുകൾ. ഇതാണ് ഞങ്ങളെ മലപ്പുറം ജില്ല കേട്ടോ. മലപ്പുറം ജില്ലൻ്റെ ഭംഗി ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ കോഴിച്ചനയിൽ നിന്ന് സ്വാഗതമാട്ടേക്കൊരു യാത്ര, ഏഹ് മസനഗുഡിയിൽ നിന്ന് ഊട്ടിക്കൊരു യാത്ര എന്ന് പറഞ്ഞ പോലെ കോഴിച്ചനയിൽ നിന്നും സ്വാഗതമാട്ടേക്കൊരു യാത്ര ചെയ്താൽ ഈ ഒരു മലപ്പുറം ജില്ലൻ്റെ ഭംഗി ഇത് മാത്രം, ഇത് കുറഞ്ഞ ഭാഗം മാത്രം കേട്ടോ. ഇനി നമ്മൾ വട്ടപ്പാറ വളവിൻ്റെ അവിടുന്ന് അങ്ങോട്ട് വളാഞ്ചേരി പോകുന്ന ആ റൂട്ടൊക്കെ ആ ഒരു വൈഡക്റ്റ് ബ്രിഡ്ജിൻ്റെ മേലൂടെയൊക്കെ പോകുമ്പോൾ അന്യായ സീനേക്കാരട്ടോ, ഒന്നും പറയാണ്ടാവില്ല.
ഇതാണ്ട, ഇതൊക്കെ പൊളി വൈബാണ് മക്കളെ. അപ്പോൾ നമ്മളെ ചങ്കാള് പ്രവാസികൾക്ക് ഞാനിത് സമർപ്പി സമർപ്പിക്കുകയാണ്. അപ്പോൾ അവർ ഒരുപാട് പേര് നമുക്ക് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തായി വർക്ക് വർക്കിൻ്റെ ആ ഒരു ഇത് എവിടെ എത്തി എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കുറച്ച് ഇപ്പോൾ നല്ല മഴക്കാറുണ്ട്. രാവിലെ മുതൽ ഈ സമയം വരെ മഴക്കാറുണ്ടെങ്കിലും മഴ അങ്ങനെ വലിയ മഴ പെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നിവിടെ ശാന്തമാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. ഇന്നലെ ഭയങ്കര വെള്ളം വെള്ളത്തിൻ്റെ ഒഴുക്കായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ആ ഒരു പാലച്ചമ്പാട് വളവ് ആ ഒരു ഏരിയക്ക് പോകണം. ഇനി നമുക്ക് അതിൻ്റെ മേലെ കയറാൻ പറ്റുമോ നോക്കണ്ട. അപ്പുറത്തെ സൈഡിൽ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അത് അവിടെ കയറണമെന്നുണ്ടെങ്കിൽ വളവ് കഴിഞ്ഞും കയറിയിട്ട് അവിടുന്ന് മേലെ അതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ നടന്നു വരണം. ഓക്കെ, നമുക്ക് നോക്കാം, ശ്രമിക്കാം. ഓക്കെ, ഇവിടെ കുറച്ച് പേര് നിൽക്കുന്നുണ്ട്. നിങ്ങൾ കാഴ്ച കാണാൻ വന്നാ? എവിടെ സ്ഥലം? വീട് എവിടെ? ഇവിടെ അടുത്ത് തന്നെ. എന്താ പേരെന്താ മോൻ്റെ? നല്ല പേരെന്താ? നിങ്ങൾ നിങ്ങളെ മക്കളാവൂലേ?
മുജീബ്.
എങ്ങനെയുണ്ട്, ഉഷാറല്ലേ? ആദ്യമായിട്ട് വരാം ഇതിൻ്റെ മേലേക്ക്?
അല്ല, ഞങ്ങൾ സ്ഥിരം ഞങ്ങൾ അടുത്ത് തന്നെ വീട് ഇവിടുത്തെ.
ആ, ഇടയ്ക്കിടയ്ക്ക് വരലുണ്ടല്ലേ? നല്ല സീനാണല്ലോ അവിടുന്ന്.
ആ
ഇന്നലെ അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു വെള്ളം നിറഞ്ഞിട്ട്?
വന്നില്ല ഞങ്ങൾ.
ഇന്നലെ നല്ല വെള്ളമായിരുന്നില്ലേ അവിടെ റോഡിലൊക്കെ?
ആ പറഞ്ഞു കേട്ടു വെള്ളം.
ഇവിടെ ഇവിടെ അടുത്ത് തന്നെ നിങ്ങളെ വീട്?
ആ ലേശം മേലോട്ട് പോകണം.
ഓക്കെ, വീഡിയോ പിടിച്ചാണ് യൂട്യൂബിൽ ഇടൂട്ടാ. ഇതാണ്ട് അവിടെ നിന്നുള്ള കാഴ്ചയാണ്. കാരണം ആ ഒരു വീട് ഒരു ദ്വീപിൽ നിൽക്കുന്ന പോലെ കേട്ടോ, ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് ആ വീട്. അപ്പോൾ നമുക്കതൊന്ന് സൂം ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഈ ഒരു വീട് ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. മൂന്ന് മൂന്ന് ഭാഗം വെള്ളത്താൽ ചുറ്റപ്പെട്ടു. അതിൻ്റെ അപ്പുറത്തെ സൈഡ് എങ്ങനെയാണെന്ന് അറിയില്ല, മൂന്ന് ഭാഗം വെള്ളത്തിലാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ഭാഗത്തു നിന്നുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടു വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ വേറൊരു കാര്യം കൂടി ഉണ്ട്, എല്ലാവരും അറിയാൻ വേണ്ടിയിട്ട് പറയുകയാണ്. കാരണം വെച്ചാൽ ഇവിടെ ഒരുപാട് അനാശാസ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒരുപാട് ആൾക്കാർ കൂടിയിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ പറ്റിയത്. ഓക്കെ, അപ്പോൾ അതിനെ പിടിക്കാനായിട്ട് ഒരു ഗ്യാങ് പോലീസ് കോട്ടക്കൽ സ്റ്റേഷനിൽ നിന്നും ഈ ഒരു പരിസരത്ത് അവർ തമ്പടിച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ എന്നെ ഇപ്പോൾ പിടിച്ച് ചോദ്യം ചെയ്തതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയണത്. നമ്മളടുത്ത് പിന്നെ അങ്ങനത്തെ ഒന്നും നമ്മൾ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അല്ലാതെ ഇവിടെ വരുന്ന ആളുകളുണ്ട്, വെള്ളം വലി എല്ലാ പരിപാടിയും ഇനി പറയണ്ടല്ലോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അങ്ങനത്തെ ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഐ എണ്ണ ഐ എണ്ണേണ്ടി വരും. ഇവിടെ അതിനുള്ള സ്ക്വാഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അപ്പുറത്തെ സൈഡിലേക്ക്, ആ കാണുന്ന സ്ഥലത്തേക്ക് പോകാം കേട്ടോ. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, നേരെ അപ്പുറത്തെ സൈഡിലാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ നിന്ന് ഞാൻ കാണിച്ചു മമ്മാലിപ്പടി എന്നുള്ള വീഡിയോ കാണിച്ചു, വ്യൂ കാണിച്ചു. ഇനി അതിന് ശേഷം ഇപ്പോൾ ഇവിടുന്ന് ഈ വളവെന്ന് വെച്ചാൽ പാലച്ചിറമാട് വളവിൻ്റെ മുമ്പ്, അപ്പോൾ ഇനി ഞാനിപ്പോൾ അങ്ങോട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഈ ഭാഗത്തു നിന്ന് ഇങ്ങനെ പോകുമ്പോൾ ഒരു അടിപൊളി കാഴ്ചയാണ്. കാരണം നമ്മുടെ എടരിക്കോട് കോട്ടക്കൽ ആ ഒരു ഭാഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എടരിക്കോട് ജുമാ മസ്ജിദും കാണുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് വ്യൂ മതി ഇവ ഇവിടെ നിന്നുള്ളത് കിട്ടാൻ. പിന്നെ ഈ പാടത്തിൻ്റെ കാഴ്ചയും ഈ വയലിൻ്റെ കാഴ്ച. ഒരുപാട് പേരുണ്ട് ഡ്രോൺ വെച്ച് ഷൂട്ട് ചെയ്താണ് ചെയ്യുന്നത്. പക്ഷേ ഈ അടി കൂടി ഇങ്ങനെ ഷൂട്ട് ചെയ്ത് പോണതും മേലെന്ന് കൈ നനയാതെ മീൻ പിടിക്കാന്ന് പറഞ്ഞാൽ വണ്ടിയിൽ എവിടെയെങ്കിലും ഇരുന്നിട്ട് ആ ഒരു ഡ്രോണിനെ കൺട്രോൾ ചെയ്ത് വീഡിയോ എടുക്കുന്ന ഒരാ കുറേ ആൾക്കാരുണ്ട്. പക്ഷേ അതിലേറെ റിസ്ക്കാണ് ഞങ്ങൾ ഈ ഇങ്ങനെ വീഡിയോ എടുത്ത് പോകുന്ന ആളുകൾക്ക് കിട്ടാം. അപ്പോൾ നിങ്ങൾക്ക് അടി ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ കളിക്കുന്നത്, അവർ മേലെ നിന്നിട്ട് ചെയ്യുന്നത്. ആ ഒരു വ്യത്യാസം മാത്രമാണുള്ളത്. അപ്പോൾ ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സപ്പോർട്ട് ചെയ്യാത്ത സപ്പോർട്ട് ചെയ്യുക, മെയിനായിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യുക. കാരണം ഇത്രയും ഹൈ റിസ്ക് ആയിട്ടുള്ള സംഭവമാണ്. ഇനി ഇതിൻ്റെ മേലേക്ക് കയറാൻ പറ്റും നോക്കട്ടെ, പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ കയറും. ഓക്കെ, ഇപ്പം നമുക്ക് പാലച്ചിറമാട് വളവിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത് കണ്ടോ. കൂടുതൽ ആക്സിഡൻ്റൊക്കെ സംഭവിക്കുന്ന നമ്മളെ വട്ടപ്പാറ വളവിനെ കൊണ്ട് പറഞ്ഞ പോലുള്ള ഒരു വളവാണ് പാലച്ചിറമാട് വളവ്. ആ പാലച്ചിറമാട് വളവ് എന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ വർക്കേഴ്സ് പണി നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വെൽഡിങ് പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതിപ്പോൾ അങ്ങോട്ട് കടക്കാനുള്ള യാതൊരു മാർഗ്ഗവും ഞാൻ കാണുന്നില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ അപ്പുറത്തേക്ക് കയറാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ കയറാൻ പറ്റൂല. ഇതാണ്ടോ, ഇവിടെ വരെ അറ്റാച്ച് ചെയ്തിട്ടില്ല. ഇത് രണ്ടും രണ്ടാണ്, രണ്ട് പാർട്ടാണ് പാർട്ടാണ്. ഇവിടെ മണ്ണ് നിറച്ച ഭാഗം വേറെ, അതുപോലെ തന്നെ ഇത് ബ്രിഡ്ജിൻ്റെ ഭാഗം വേറെയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റിയിട്ടില്ല. വേണമെങ്കിൽ ഇതിൽ കൂടി ഇങ്ങനെ കയറി പോവാം, പക്ഷേ റിസ്ക്കാണ്. ആ റിസ്ക് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഓരോ ആൾക്കാരെങ്കിലും നമ്മളിട്ട് പഞ്ഞിക്കിടും. അതുകൊണ്ട് അത് വേണ്ട. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കട്ടെ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇരുപതിനായിരം കടന്നിട്ടുണ്ട്. വളരെ വലിയ സന്തോഷത്തിലാണ് ഇപ്പോൾ ഞാൻ. കാരണം നമ്മുടെ ചാനൽ ട്വൻറ്റി തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങളെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വീണ്ടും അങ്ങനെ പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരും. കാരണം ഇന്ന് മഴ കുറവാണ്, മഴ അങ്ങനെ പെയ്തിട്ടില്ല അന്നത്തെ ദിവസം. അതുകൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ നമുക്ക് നല്ലൊരു വൈബ് വൈബിൽ വീഡിയോ എടുക്കാൻ പറ്റിയത്. ഓക്കെ, അപ്പോൾ നല്ല വീഡിയോ ആയി കാണുന്നവരെല്ലാവർക്കും ബൈ.